Kannur കിച്ചണിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഗ്രിൽഡ് സാൻഡ്വിച്ചാണ് തയ്യാറാക്കുന്നത്. മുട്ട വെച്ചിട്ടാണ് കേട്ടോ നമ്മളിത് ഉണ്ടാക്കുന്നത്. നമുക്കിത് രാവിലെയോ വൈകുന്നേരമോ ഏത് നേരത്ത് കഴിക്കാനാണെങ്കിലും നല്ല ടേസ്റ്റിയാണ്. ഒരു അഞ്ച് മിനിറ്റ് സമയം, മാക്സിമം ഒരു പത്ത് മിനിറ്റ് സമയം അത്രയും മതി ഇത് ഉണ്ടാക്കാനായിട്ട്, അത്രയും എളുപ്പമാണ്. അപ്പോൾ എങ്ങനെയാണ് ഇത് തയ്യാറാക്കിയെടുക്കുന്നത് നമുക്ക് നോക്കാം. ഞാൻ ഒരാൾക്ക് കഴിക്കാനുള്ള സാൻഡ്വിച്ചാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു മുട്ടയാണ്. ഇതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ പാലും ഒരു നുള്ള് കുരുമുളക് പൊടി, ഒരു നുള്ള് ഉപ്പ് ഇത്രയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. നല്ലപോലെ ഒന്ന് അടിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഒരു പാൻ ചൂടാക്കിയിട്ട് അതിലേക്ക് ഒരു ടീസ്പൂൺ വരെ ബട്ടർ ചേർത്ത് കൊടുക്കാം. ബട്ടർ മെൽറ്റായി എല്ലാ ഭാഗത്തും ഒന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം നമ്മൾ അടിച്ചു വെച്ചിരിക്കുന്ന മുട്ട ഇതിലേക്ക് ഒഴിച്ചിട്ട് എല്ലാ ഭാഗത്തും ഇതേപോലെ ഒന്ന് ആക്കി കൊടുക്കുക. എന്നിട്ട് അപ്പോൾ തന്നെ നമുക്കിതിൻ്റെ മുകളിലേക്ക് ഒരു ടോർട്ടിയ ബ്രെഡ് വെച്ച് കൊടുക്കാം. അതിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ ചപ്പാത്തി അല്ലെങ്കിൽ പൊറോട്ട, നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടം അത് വെച്ച് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ഒരു ടോർട്ടിയ ബ്രെഡാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതതിൻ്റെ മുകളിൽ വെക്കുക. എന്നിട്ട് നമ്മളൊരു മുട്ട ഒഴിച്ച് ഈ ബ്രെഡ് വെച്ചിട്ട് ഒരു ഇരുപത് മുപ്പത് സെക്കൻഡ്സ് കഴിയുമ്പോൾ നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോഴേക്കും മുട്ട ഏകദേശം ഒന്ന് റെഡി ആയിട്ടുണ്ടാവും. തിരിച്ചിട്ട് ഒരു ഇരുപത് സെക്കൻഡ്സൊക്കെ ആകുമ്പോൾ തന്നെ നമുക്കിത് അടുപ്പത്തു നിന്ന് മാറ്റാം. നമ്മുടെ ടോർട്ടിയ ബ്രെഡും കൂടി നല്ലപോലെ ഒന്ന് സോഫ്റ്റായി മാറും. അതിനുശേഷം ഇതിൻ്റെ ഒരു ഭാഗത്ത് മാത്രം ഇങ്ങനെ ഒരു കീറലിട്ട് കൊടുക്കുക. പകുതിക്കുന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു ഭാഗത്ത് മാത്രം കേട്ടോ ഒരു കീറലിട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ നാലിലൊരു ഭാഗത്തായിട്ട് ഞാൻ കുറച്ച് മയണൈസ് പുരട്ടി കൊടുക്കുകയാണ്. അല്ലെങ്കിൽ ഗാർലിക് സോസ് വേണമെങ്കിൽ എടുക്കാം, നിങ്ങൾക്ക് ഇഷ്ടമുള്ള മയണൈസ് എടുക്കാം കേട്ടോ. പിന്നെ അതിൻ്റെ മറ്റേ ഭാഗത്ത് കുറച്ച് ചിക്കൻ ഫ്രൈ ചെയ്തത്, പിന്നെ അടുത്ത ഭാഗത്ത് കുറച്ച് കുക്കുംബർ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഏറ്റവും അവസാനത്തെ ഭാഗത്ത് രണ്ട് തക്കാളി, പിന്നെ കുക്കുംബറിൻ്റെ കൂടെ കുറച്ച് സവാള അരിഞ്ഞത്, അതുപോലെ തക്കാളിയുടെ കൂടെ കുറച്ച് പാഴ്സ്ലി ലീവ്സും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. വെജിറ്റബിൾസൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം. എന്നിട്ട് ഇതേപോലെ ഒന്ന് മടക്കിയെടുക്കാം. നാലായിട്ട് മടക്കുക. മടക്കിയതിന് ശേഷം നമുക്ക് ഇതൊന്ന് ചൂടാക്കിയെടുക്കണം. ഞാനൊരു സാൻഡ്വിച്ച് മേക്കറിൽ ഒരു ഗ്രിൽ പാനിൽ വെച്ചിട്ടാണ് ഇത് ചൂടാക്കി എടുക്കുന്നത്. നിങ്ങൾക്ക് ഇതിന് പകരം പാനിൽ വെച്ചിട്ടൊന്ന് തിരിച്ച് മറിച്ച് വിട്ടൊന്ന് ചൂടാക്കി എടുത്താലും മതി കേട്ടോ. ഇതിൽ തന്നെ വെക്കണമെന്നൊന്നുമില്ല. സാധാരണ ഒരു ഫ്രൈങ് പാൻ വെച്ച് അതിൽ അപ്പുറം ഇപ്പുറം ഒന്ന് തിരിച്ചിട്ട് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ഇതിൽ വെച്ചിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് ഗ്രില്ല് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നമ്മുടെ സാൻഡ്വിച്ച് റെഡി ആയിട്ടുണ്ട് കേട്ടോ. സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സാൻഡ്വിച്ചാണ്. എന്നാൽ നല്ല ടേസ്റ്റിയാണ്. നമ്മൾ മയോണൈസിന് പകരം ഗാർലിക് സോസാണ് എടുക്കുന്നതെങ്കിൽ ഒന്നുകൂടി നല്ല ടേസ്റ്റി ആയിരിക്കും. പിന്നെ നിങ്ങൾക്കിതിൽ വേണമെങ്കിൽ കെച്ചപ്പോ അങ്ങനെയുള്ള സോസുകളൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ കണ്ടില്ലേ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സാൻഡ്വിച്ചാണ്. പിന്നെ നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുക. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. Thank you.